മോഹൻ ബഗാൻ കണ്ണുരുട്ടി കാണിച്ച് കാര്യങ്ങൾ നടത്തുന്ന പരിപാടി ഇന്ത്യൻ ഫുട്ബോളിൽ അവസാനിച്ചു കഴിഞ്ഞു. കാരണം മോഹൻ ബഗാൻ താരങ്ങളില്ലാതെ നാഷണൽ ടീമിനെ ഇറക്കാമെന്ന് ഖാലിദ് ജമീൽ തെളിയിച്ചു. അണ്ടർ ട്വന്റി ത്രീ ടീമിൽ നൗഷാദ് മൂസയും അത് സൂചിപ്പിച്ചു കഴിഞ്ഞു. നേരത്തെ മോഹൻ ബഗാന്റെ തിണ്ണമെടുക്ക് കാരണം കാഫ നേഷൻസ് ലീഗിൽ ഇന്ത്യ വെങ്കല മെഡലിൽ ഒതുങ്ങിപ്പോയി. ഖാലിദ് ജമീലിന്റെ ആദ്യ അന്താരാഷ്ട്ര ടൂർണമെന്റ് ആയിരുന്നു കാഫ നേഷൻസ് കപ്പ്. അതിന് മോഹൻ ബഗാൻ തങ്ങളുടെ താരങ്ങളെ ആരെയും വിട്ടു നൽകാത്തത് കൊണ്ട് മോഹൻ ബഗാന് ഏഴോളം നാഷണൽ ടീം പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല കീ പ്ലേയേഴ്സും ഇല്ലാതെ ഇറങ്ങിയിട്ട് പോലും വെങ്കല മെഡൽ സ്വന്തമാക്കാൻ പരിശീലകനായ ഖാലിദ് ജമീലിന് കഴിഞ്ഞിരുന്നു. അതിനുശേഷം ബംഗ്ലാദേശിനെതിരെയുള്ള സൗഹൃദ മത്സരത്തിനായിട്ടുള്ള സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ മോഹൻ ബഗാന്റെ ഒരു താരം പോലും ഇല്ലാതെ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഖാലിദ് നടത്തിയിരുന്നു. വിദേശ വംശജരായിട്ടുള്ള താരങ്ങൾ വരുമ്പോൾ മോഹൻ ബഗാന്റെ താരങ്ങൾക്ക് ഇവിടെ സ്ഥാനമില്ല. ഇനിയിപ്പോൾ മോഹൻ ബഗാൻ എന്ന നാഷണൽ ഷെയിം നാഷണൽ ഷെയിം എന്നാണ് ഇപ്പോൾ ആ ക്ലബിനെ അറിയപ്പെടുന്നത്. മോഹൻ ബഗാൻ എന്ന് പറയുന്ന ഫ്രോഡ് ക്ലബിൽ കളിക്കുന്നവന്മാർക്ക് നാഷണൽ ടീം സ്വപ്നം കാണണ്ട എന്നൊരു കൃത്യമായിട്ടുള്ള മെസ്സേജ് കൂടി ആ ഒരു ടീം പ്രഖ്യാപനത്തിലുണ്ടായിരുന്നു. പക്ഷേ ഏതായാലും ഈ ഒരു പ്രശ്നം പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യം നൗഷാദ് മൂസ എന്ന അണ്ടർ ട്വന്റി ത്രീ പരിശീലകനുണ്ട്. മോഹൻ ബഗാനിലൂടെ വളർന്നു വരുന്ന ജൂനിയർ ലെവൽ പ്ലേയേഴ്സിന്റെ കാര്യവും അവതാളത്തിലാകും എന്നുള്ളത് കൊണ്ട് ഈ ഒരു പ്രശ്നം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ നിലനിൽക്കുന്ന തർക്കം പരിഹരിക്കാൻ ഒരു മിഡ്മാനായിട്ട് നിലവിലെ അണ്ടർ ട്വന്റി ത്രീ ഇന്ത്യൻ കോച്ചായിട്ടുള്ള നൗഷാദ് മൂസ രംഗത്തുണ്ട്. രണ്ടുപേരുമായിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മോഹൻ ബഗാനാണ് ഈ ഒരു പ്രശ്നപരിഹാരത്തിനായിട്ട് നിൽക്കുന്നത്. കാരണം ഗോയങ്ക ഈഗോമാനാണെങ്കിലും ഇനിയിപ്പം നാളെ ഇന്ത്യൻ ടീമിൽ കളിക്കേണ്ട പിള്ളേർ മോഹൻ ബഗാനിലേക്ക് വരില്ല, മോഹൻ ബഗാനിൽ വന്നാൽ അവർക്ക് നാഷണൽ ടീമിൽ സ്ഥാനമില്ല എന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. സോ അത് മോഹൻ ബഗാൻ എന്ന ക്ലബിന് ലോങ് റണ്ണിൽ പ്രശ്നം ഉണ്ടാക്കും. സോ കാര്യങ്ങളിങ്ങനെയാണ്. മോഹൻ ബഗാനും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിലുള്ള തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അണ്ടർ ട്വന്റി ത്രീ കോച്ചായിട്ടുള്ള നൗഷാദ് മൂസ മിഡ്മാനായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥ പോയി കഴിഞ്ഞാൽ മോഹൻ ബഗാനിന്റെ അണ്ടർ ട്വന്റി ത്രീ താരങ്ങളുടെ, അതായത് ഫ്യൂച്ചറിൽ ഇന്ത്യൻ പ്ലേയേഴ്സായി മാറേണ്ട താരങ്ങളുടെ പ്രശ്നം അവതാളത്തിലാകും എന്നുള്ള ബോധം നൗഷാദിനുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് തയ്യാറായി നിൽക്കുന്നത്.